കോൺഗ്രസ് പാർട്ടിയെ കൊണ്ടിപ്പോൾ ഇരിക്കപ്പുറതി ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. കേരള സദസ്സ് തുടങ്ങിയ അന്നു മുതൽ അവർ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങി ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. മുഖ്യന് നേരെ കരിങ്കൊടി വീശുന്നു, ഷൂ ഊരി എറിയുന്നു, അങ്ങനെ പല വിധത്തിലും അവർ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇവരെ എല്ലാം നിയന്ത്രണത്തിൽ എത്തിക്കാൻ ശ്രമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റും മുഖ്യമന്ത്രിയുടെ ക്രിമിനലുകളെന്ന് മുദ്ര കുത്തുന്നു. സത്യം പറഞ്ഞാൽ ഈ പരിപാടി എങ്ങനെ കുളമാക്കാം എന്നാണ് അവർ നോക്കുന്നത്. പക്ഷേ അതൊന്നും ഏശാതെ വന്നപ്പോഴാണ് കുട്ടി നേതാക്കളെ തെരുവിലേക്ക് ഇറക്കി പ്രതിഷേധിക്കാൻ ആരംഭിച്ചത്. ഇതിനെല്ലാം പിന്തുണയും നൽകി കുട ചൂടാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president സുധാകരനും എപ്പോഴും ഒപ്പം തന്നെയുണ്ട്. പല ആവർത്തി സതീശൻ രൂക്ഷമായി മുഖ്യനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഇവർ മറ്റ് നേതാക്കളുടെ മനസ്സിൽ കൂടെ ഇപ്പോൾ വിഷം കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാം പ്രതിഫലനമാണല്ലോ നമ്മളിപ്പോൾ കാണുന്നതും. മുഖ്യൻ ക്രിമിനലുകളെ ഇറക്കി ആക്രമിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, എന്നാൽ നിങ്ങൾ ഇറക്കുന്നത് തെരുവ് ഗുണ്ടകളെയല്ലേ KSU പ്രവർത്തകരാണെന്നും പറഞ്ഞ്? അപ്പൊ നിങ്ങൾ ചെയ്യുന്നതും ക്രിമിനൽ കുറ്റം തന്നെയാണ്. ഇപ്പോൾ നവകേരള സദസ്സിന് വേണ്ടി പണം അനുവദിച്ചപ്പോൾ ഹാലിളകിയിരിക്കുകയാണ് പൂവച്ചാൽ പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമില്ലാതെ നവകേരള സദസ്സിന് പഞ്ചായത്ത് സെക്രട്ടറി പണം അനുവദിച്ചെന്ന് ആരോപിച്ചാണ് പൂവച്ചാൽ പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ രാവിലെ മുതൽ പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ഓഫീസിലെത്തിയ സെക്രട്ടറിയെ ഉപരോധിച്ചു. രാവിലെ തുടങ്ങിയ സമരം വൈകിട്ടാണ് ഇവർ അവസാനിപ്പിച്ചത്. നവകേരള സദസ്സിന്റെ അവലോകന യോഗത്തിന് ഉദ്യോഗസ്ഥർ പോയതോടെ പഞ്ചായത്തിൽ ജീവനക്കാർ ഇല്ലാത്ത സ്ഥിതിയായി. ഇതിൽ പ്രതിഷേധിച്ചും കമ്മിറ്റി തീരുമാനമില്ലാതെ പഞ്ചായത്ത് സെക്രട്ടറി നവകേരള സദസ്സിന് പണം അനുവദിച്ചതിലും പ്രതിഷേധിച്ചാണ് സമരം തുടങ്ങിയത്. ഉച്ചയ്ക്ക് ശേഷം സെക്രട്ടറി എത്തിയതോടെ സെക്രട്ടറിയുടെ മുന്നിലേക്ക് സമരം മാറ്റി. വൈകിട്ട് 4 മണിയോടെ പോലീസ് എത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പഞ്ചായത്ത് അംഗങ്ങളായ R Raghavan Lal, UB Abhilash, R Anoop Kumar, Kattayikode Thankachan, M Vatsala, Soumya Jose, Joby Aloysius എന്നിവരെയാണ് സെക്രട്ടറിയെ ഉപരോധിച്ചത്. അതുപോലെ VD സതീശന്റെ സ്വന്തം മണ്ഡലമായ പരവൂർ പോലും നവകേരള സദസ്സിന് പണം അനുവദിച്ചപ്പോൾ സതീശൻ അവരെ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ അവർ പണം അനുവദിച്ച് പരിപാടി ഗംഭീരമായി നടത്തി. പക്ഷെ ഇതെല്ലാം സതീശന് വലിയൊരു തിരിച്ചടിയായിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.